കാരണം എന്റെ പ്രായമുണ്ട് അവന്. എത്ര വയസ്സായിരുന്നു?
അല്ല, ഇവര് തമ്മിലുള്ള ആ ഒരു റിസംബ്ലൻസ് വരെ എന്ത് അൺബിലീവബിൾ ആണല്ലേ. കാരണം രണ്ടുപേരെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് പ്രായം കൊണ്ടല്ലെങ്കിലും അച്ഛൻ മകൻ എന്ന് പറയും. And can we have a big round of applause for both of them? അന്ന് മൂവിയിൽ ഞങ്ങൾ സ്റ്റേജിൽ വെച്ചാണ് ആ ഒരു സീൻ കണ്ടത്. ഇപ്പൊ ഇവിടെ ഡയറക്ട്ലി എല്ലാവരും കണ്ടു. സോ Azeez, over to you.
അതേ സീൻ, അതേ സൈഡ്, കറക്റ്റ് ഡിറ്റോ സെയിം.
ആണോ?
പിന്നെ.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്നെ വിപിൻ ദാസ് ആദ്യം വിളിച്ചു, അണ്ണാ ഞങ്ങളൊരു പടം ചെയ്യണം, അതിൽ നല്ലൊരു ക്യാരക്ടറുണ്ട്, ഒരു അച്ഛൻ്റെ ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞ സന്തോഷം ചെയ്യാം. അപ്പൊ ഞാൻ ആരാണ് മകൻ എന്ന് ചോദിച്ചപ്പോൾ സിജു സണ്ണി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ പ്രായമുണ്ട് അവന്. എത്ര വയസ്സായിരുന്നു? 30. എത്രയാണ്? ആ, എന്നാലും കുഴപ്പമില്ല. എന്നാലും എനിക്ക് 30 വയസ്സായ ഒരുപാട് കൂട്ടുകാരുണ്ട്. എന്നാ ആ സമയത്ത് നമ്മുടെ രോമാഞ്ചമൊക്കെ ഹിറ്റായി നിൽക്കുന്ന സമയമാണ്. സിജുവൊക്കെ അടിപൊളിയായിട്ട് സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയം. സിജുവിൻ്റെയൊക്കെ അച്ഛനായി ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ വിപിനോട് ചോദിച്ചു. കാരണം നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യും, ബാക്കി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ ആ ഒരു ഒറ്റ വാക്കിലാണ് ഞാൻ അച്ഛനായിട്ട് ഇതിനകത്ത് ചെയ്തത്. ഒരുപാട് സന്തോഷം. സിനിമ റിലീസായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പടം ഹിറ്റാവുമോ എന്നുള്ള ടെൻഷനല്ല ആദ്യം എനിക്കുള്ളത്. ഇവന്റെ അച്ഛനായിട്ട് ജനങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളൊരു ഭയം എനിക്ക് ഭയാനകരമായിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലൊരുപാട് എഫർട്ട് എടുത്തു നമ്മുടെ ആനന്ദ്, നമ്മുടെ ഡയറക്ടർ ആനന്ദ് ഒരുപാട് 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 നമ്മളെ ഹെൽപ്പ് ചെയ്തു. അത് ഞാൻ കെട്ടിപ്പിടിക്കുന്നു പ്ലീസ്. പിന്നെ പറഞ്ഞറിയിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. പക്ഷെ വാഴ എന്ന് പറയുന്ന സിനിമ ഞാനിപ്പോ ഒരാഴ്ചക്ക് മുമ്പ് ശ്രീലങ്കയിൽ പോയപ്പോഴും പൂനെയിലുള്ള മഹാരാഷ്ട്രയിലുള്ള ആൾക്കാരൊക്കെ വന്ന് എന്നെ ഫോട്ടോ എടുത്തിട്ട് വാഴ ഫിലിമിലെ ഫാദർ അല്ലേ എന്ന് അവരുടെ ഭാഷ ചോദിച്ച്, പക്ഷെ എനിക്കത് മനസ്സിലായി. സത്യം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇത്രത്തോളം അത് ഇമ്പാക്ട് കിട്ടുമെന്ന് മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഈ ഒരു അച്ഛൻ Malayalam Cinema യിൽ അല്ലെങ്കിൽ സാധാരണ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ ദൈവാധീനം എന്ന് തന്നെയാണ് പറയാ. വാക്കുകൾ കിട്ടുന്നില്ല, സങ്കടം വരുന്നുണ്ട് സത്യം. പടം ജനങ്ങൾ ഏറ്റെടുത്തത്, പ്രത്യേകിച്ച് നമ്മുടെ ക്യാരക്ടറുകൾ ഏറ്റെടുത്തത്. അതിലുപരി സാധാരണ വിപിൻ ദാസിന്റെ പടം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ കൈയടിക്കുകയും OTT പോവുകയും ചെയ്യുന്ന ഒരു പ്രേക്ഷകരുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല, വലിച്ചു കീറും വിപിൻ ദാസിനെ മാത്രം. അപ്പൊ അതില് എന്നെയും സിജുവിനെ വെറുതെ വിട്ടു.
കീറിയാണ്. ആ ചെറുതായിട്ടൊക്കെ കീറിയെന്ന് പറഞ്ഞു.
കീറിയില്ല, കൈയടിച്ചിട്ടേ ഉള്ളൂ.
ആണല്ലേ? അപ്പോ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ ഇനി ഒന്നും പറയുന്നില്ല. ഒരുപാട് സന്തോഷം ഇത് കൈനീട്ടി സ്വീകരിച്ചതിലും ഈ സിനിമ ഇത്രയും വിജയകരമായി എത്തിയതിലും പിന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസർമാരോടും പിന്നെ ഇതിലെ ഓരോ ക്രൂവിനോടും അതിയായ സന്തോഷമുണ്ട്. നസീർക്ക, I love you. നസീർക്കാരുടെ ക്യാരക്ടർ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് വിളിക്കുന്നത് നസീർക്കയായിരുന്നു. നസീർക്കാരെ ഒരു സീൻ ഭയാനകരമായിട്ട് എനിക്ക് മനസ്സിൽ വിഷമം വന്നു. ഞാൻ വിളിച്ചു പറഞ്ഞു, നസീർക്ക ഒരു രക്ഷയില്ലാത്ത സീനാണ്. അങ്ങനെ ഓരോരുത്തരും, നമ്മളെ ജിബിനായിരുന്നാൽ പോലും നമ്മുടെ അരുൺ സോളായിരുന്നാൽ പോലും ഇതിനകത്ത് ഓരോരുത്തരുടെ സീനും ഭയാനക. അപ്പൊ ഞാൻ ബിബിന്റെ അടുത്ത് ഞാൻ ഡബ് ചെയ്തിട്ട് ഞാൻ ഇറങ്ങിയിട്ട് ബിബിനെ വിളിച്ചു, ബിബിനെ ഈ പടം ഹിറ്റാണ്, കാരണം മ്യൂസിക് ഇല്ലാതെ പോലും ഞാനിരുന്ന് കരഞ്ഞു. സത്യം പറഞ്ഞു ഇത് ഹിറ്റാണ്, അല്ലെങ്കിൽ എഴുതി വെച്ചോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ വിപിൻ കുറെ ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, അണ്ണാ നമ്മളെ പടം കയറും, കാരണം അങ്കിത്ത് നമ്മളെ ഡയലോഗ്, നമ്മളെല്ലാവരുടെയും ഡയലോഗ് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് മ്യൂസിക് ചെയ്തത്. കാരണം അവൻ മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ അറിയാം നമ്മുടെ പടം ദൈവാനുഗ്രഹം കൊണ്ട് കയറുമെന്ന്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.